ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് വീണ്ടും പുതിയൊരു ക്രാഫ്റ്റായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ക്രാഫ്റ്റ് അല്ല, നമ്മളുടെ Wall Decor കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് കാർഡ്ബോർഡ് പീസസും അതുപോലെ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഈ Wall Decor ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരിതാണ്. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലത്. സോ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം സർക്കിളിൽ കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കുക. Then അതിലോട്ട് ആ കാണുന്ന പോലേക്ക് ഒന്ന് ഐസ്ക്രീം സ്റ്റിക്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മളുടെ മെയിൻ ഔട്ട്ലൈൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി അതിന്റെ നടുക്ക് വെക്കാനായിട്ട്, ആ ഗ്യാപ്പിൽ വെക്കാനായിട്ട് നമ്മളൊരു പേപ്പർ സ്ട്രിപ്പാണ് കേട്ടോ നോക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ പേപ്പർ സ്ട്രോ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ന്യൂസ് പേപ്പർ ഒന്ന് റോൾ ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. Then അതിലോട്ട് നമുക്ക് ബ്ലാക്ക് കളർ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇഷ്ടമുള്ള കളേഴ്സ് പെയിൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഭംഗി തോന്നുന്നത് അത് പെയിൻറ്റ് ചെയ്യാം. Then ഇനി അതിന്റെ എൻഡിൽ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് മിറേഴ്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. കാരണം മിറേഴ്സ് ആയിരിക്കും കുറച്ചുകൂടെ ഭംഗി. അപ്പോൾ ഇവിടെ എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു A4 sheet ഒന്ന് എടുത്ത് ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തതിന് ശേഷം അതിനൊന്ന് കുറേ തവണ മടക്കി കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഒരു സർക്കിൾ വരച്ച് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സർക്കിൾ ഷേപ്പിൽ കിട്ടും. അതിൽ ഈ കാണുന്ന പോലെ മെറ്റാലിക് ഷെയ്ഡ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു മിറർ ടച്ച് വരുന്ന ഒരു രീതിയിൽ കിട്ടും കേട്ടോ. ആ സെൻറ്റർ ഭാഗത്ത് മാക്സിമം മിറർ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലാത്തവർ എന്ത് ചെയ്യുക, ഇങ്ങനെ സർക്കിളിൽ കട്ട് ചെയ്തിട്ട് മെറ്റാലിക് ഷെയ്ഡ് അടിച്ച് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്കെന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഈ Wall Decor easy ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് സമയം കൊണ്ടാണ് കേട്ടോ ഞാൻ അത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. Love you all. Bye.